പത്താം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ നിന്നും ജനാധിപത്യവും വൈവിധ്യവും എന്ന അധ്യായം നീക്കം ചെയ്ത നടപടിയെ വിമർശിച്ച് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം. തീരുമാനം ജനാധിപത്യ വിരുദ്ധ സമീപനമാണെന്നും shekinah ന്യൂസിനോട് പ്രതികരിച്ചു. എത്രയും വേഗം തീരുമാനം റദ്ദാക്കി ഒഴിവാക്കിയ പാഠഭാഗങ്ങൾ നിർബന്ധമായും ഉൾപ്പെടുത്തണമെന്നും അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവ് ആവശ്യപ്പെട്ടു.
നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമായതിനാൽ വൈവിധ്യം അതിന്റെ വലിയൊരു പൈതൃകമാണെന്ന് പരാമർശിച്ച ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം ഒരു ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ച് നമ്മുടെ കുട്ടികൾ അറിയണമെന്നും അതിനെ വിലമതിക്കണമെന്നും പറഞ്ഞു. അതുപോലെ തന്നെ വൈവിധ്യം നിറഞ്ഞൊരു സമൂഹത്തിൽ ആ വൈവിധ്യത്തെ ഉൾക്കൊണ്ട് ജീവിക്കാനുള്ള ബോധ്യങ്ങളും പരിശീലനവും കുട്ടികൾക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ടെന്നും വ്യക്തമാക്കി. കുട്ടികൾക്ക് അവബോധം നൽകാൻ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഇത്തരം വിഷയങ്ങൾക്ക് ഇടം വേണം. അതിനാൽ ജനാധിപത്യവും വൈവിധ്യങ്ങളും ഉൾപ്പെടുത്തിയുള്ള പാഠഭാഗം പാഠ്യപദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയത് ജനാധിപത്യ വിരുദ്ധ സമീപനമാണെന്നും വിമർശിച്ചു. എത്രയും വേഗം തീരുമാനം റദ്ദാക്കി ഒഴിവാക്കിയ പാഠഭാഗങ്ങൾ നിർബന്ധമായും ഉൾപ്പെടുത്തണമെന്നും അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവ് ആവശ്യപ്പെട്ടു.
നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. വൈവിധ്യം അതിൻ്റെ വലിയൊരു പൈതൃകമാണ്. അങ്ങനെ ഒരു ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യ മൂല്യങ്ങൾ തീർച്ചയായിട്ടും സംരക്ഷിക്കപ്പെടണം. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ച് നമ്മുടെ കുട്ടികൾ അറിയണം, അതിൻ്റെ മൂല്യം മനസ്സിലാക്കണം, അതിനെ വിലമതിക്കണം. അതുപോലെ തന്നെ വൈവിധ്യം നിറഞ്ഞ ഒരു സമൂഹത്തിൽ ആ വൈവിധ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനുള്ള ബോധ്യങ്ങളും പരിശീലനവും നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ബോധം നൽകാൻ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഇടം വേണം. അങ്ങനെ ജനാധിപത്യത്തെക്കുറിച്ചും വൈവിധ്യത്തെക്കുറിച്ചും പരാമർശിക്കുന്ന പാഠങ്ങൾ തന്നെ ഇപ്പോൾ അതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു, പാഠപുസ്തകങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു എന്ന് അറിയുന്നു. ഇത് തീർച്ചയായിട്ടും ഒരു ജനാധിപത്യ വിരുദ്ധ സമീപനം ആയി വേണം കരുതാൻ. കാരണം കുട്ടികൾക്ക് ജനാധിപത്യത്തെക്കുറിച്ച് അവ ഈ ഈ അവരുടെ ഈ പരിശീലന കാലഘട്ടത്തിൽ വേണ്ടത്ര ശരിയായ അറിവ് ലഭിക്കുന്നില്ലെങ്കിൽ അവർക്ക് ആ അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സ് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല, അതിന് വിലമതിക്കാനും സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ പാഠപുസ്തകത്തിൽ നിന്ന് മാറ്റിക്കളഞ്ഞിരിക്കുന്ന ഈ പാഠഭാഗം തീർച്ചയായിട്ടും അത് റദ്ദാക്കി ഈ പാഠങ്ങൾ ജനാധിപത്യത്തെക്കുറിച്ചും ഇന്ത്യയുടെ വൈവിധ്യത്തെക്കുറിച്ചും അതിൻ്റെ ആ ഒരു പ്രാധാന്യത്തെക്കുറിച്ചുമുള്ള വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന പാഠങ്ങൾ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തണം എന്ന കാര്യവും പ്രത്യേകം അറിയിക്കുകയാണ്.
പാഠപുസ്തകത്തിലിനി ജനമുന്നേറ്റങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ, ജനാധിപത്യത്തിന്റെ വെല്ലുവിളി തുടങ്ങിയ അധ്യായങ്ങളും പഠിക്കാനില്ലെന്നാണ് N C E R T വിശദമാക്കുന്നത്. ഇത്തരം അധ്യായങ്ങൾ ഹയർ സെക്കൻഡറി തലത്തിൽ അതതു വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നവർ പഠിച്ചാൽ മതിയെന്നുമാണ് നിലപാട്. എന്നാൽ ജനാധിപത്യപരമായ വിഷയങ്ങൾ എല്ലാ കുട്ടികളും പഠിക്കേണ്ടതല്ലേ എന്ന ചോദ്യവുമായി അക്കാദമിക് വിദഗ്ധരും രംഗത്തുണ്ട്. Shekinah news, Kottayam.